അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ യൂട്യൂബിൽ ലൈവ് വന്നപ്പോൾ എല്ലാവർക്കുള്ള കംപ്ലൈൻറ്റ്സ് ആണെന്ന് ഇപ്പോൾ ലോങ് വീഡിയോ പഴയ കേട്ടോ, നമ്മുടെ പണ്ടത്തെ കഴിഞ്ഞ കൊല്ലത്തൊക്കെ പോലെ നല്ല ലോങ് വീഡിയോസ് ഒന്നും മോർണിംഗ് ഇടുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇന്ന് പറഞ്ഞ എടുക്കാന്നൊക്കെ വിചാരിച്ചു ഇന്ന് നല്ല നേരത്തെ, കാരണം നമ്മളിപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമുക്ക് വ്ളോഗ് രാവിലെ എടുക്കണം അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഇപ്പം നമ്മൾ ഒരു 6 മണിക്ക് എണീക്കുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ എടുക്കുന്ന ദിവസം 5:30-ക്ക് എണീക്കണം, എന്നാലേ നമ്മുടെ കറക്റ്റ് സമയത്ത് കാര്യങ്ങൾ തീരുള്ളൂ. ഒപ്പം വീഡിയോസ് എടുത്ത് പോകണ്ടേ. അങ്ങനെയൊക്കെ വിചാരിച്ച് നേരത്തെ എണീക്കണമെന്നൊക്കെ വിചാരിച്ച് കിടന്നതാണെന്ന്. പക്ഷെ ഞാൻ എണീക്കുമ്പോൾ 6:15. അപ്പം ചളി പിടുന്ന നമുക്ക് അത്ര ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റില്ല. ആ പണികൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ക്യാമറ സെറ്റ് ചെയ്യണം, അതൊക്കെ ചെയ്യണ്ടേ. അതിനാണ് നേരത്തെ എനിക്കണത് കേട്ടോ, അല്ലാണ്ട് നേരത്തെ എനിക്കൊന്നും കാണിക്കാനല്ല. എപ്പം എനിക്കണേൻ്റെയും ഒരു എങ്ങനെ പോലും ഒരു അരമണിക്കൂർ നേരത്തെ എണീച്ചാലേ നമുക്ക് തേജു, ഇപ്പം തേജുവിന് ക്ലാസ് ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല കേട്ടോ. പതുക്കെ എപ്പം എണീച്ചാലും കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഇത് അവന് പോകുമ്പോഴേക്കും നമുക്കൊക്കെ ആക്കണ്ടേ. അപ്പോൾ നടന്നില്ല. ഞാൻ അലറടിച്ച് ഞാൻ കേട്ടില്ല, എന്താണോ പലാൻ പഠിക്കണ തീരെ കേൾക്കണില്ല, ശ്രദ്ധിക്കണില്ല, ഭയങ്കര ഉറക്കം രാവിലെയൊക്കെ. അപ്പോൾ എന്തായാലും നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം കിച്ചണിൽ കയറിയിട്ട് വേഗം പണി തുടങ്ങാം. അപ്പം ഇന്ന് ഞാൻ നെയ്ച്ചോറും ചിക്കൻ നല്ല കഴുകി വെച്ചിട്ടുണ്ട്, ചിക്കൻ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. അവന് നെയ്ച്ചോറ് കൊടുത്തയക്കാമല്ലോ. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറാം. അതിനൊക്കെ മുന്നേ നമുക്കൊന്ന് ഉമ്മർത്ത് പോയി നോക്കാം കേട്ടോ, നമ്മുടെ ചടങ്ങാലോ. കണ്ടോ, രാവിലെ നീച്ച് ദേ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ ഇരുന്ന് വായന ഉണ്ട് കേട്ടോ. അയ്യോ, ദേ അവിടെ ഗീതേച്ചി കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് കാണിച്ചത് വെച്ചാൽ പറഞ്ഞില്ല, നേരം വൈകിക്കണു. അപ്പോൾ വേഗം ഇനി അടുക്കളയിൽ കയറട്ടെ. നമ്മുടെ കുഞ്ഞിലേക്ക് ഇട്ടേക്കാം, ഇതിട്ടാ മതി. വേഗം ഇനി അടുക്കളയിൽ കയറട്ടെ. ഒന്നും അരിഞ്ഞ് വെച്ചിട്ടില്ല കേട്ടോ, എല്ലാം പെട്ടെന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് കുക്ക് ചെയ്യുമ്പോൾ കാണാം കേട്ടോ, അല്ലെങ്കിൽ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരം വൈകും. അപ്പം എല്ലാതും വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ചിക്കനുള്ളതും നമ്മുടെ റൈസിനുള്ളതും, റൈസ് വേഗം കുറച്ച് വേഗം ഒന്ന് കഴുകിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നെയ്യ് കുറവാട്ടോ, ഞാൻ ഫസ്റ്റ് ഇതേ ഒരു സ്പൂണ് കഷ്ടിച്ച് കിട്ടിയിട്ടുണ്ട്, അതെടുക്കുന്നുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് നെയ്ക്ക് നല്ല ചിലവാ, അതുകൊണ്ട് ഒരു സ്പൂണ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഒരു സ്പൂണാണ് ഇടേണ്ടത്. പിന്നെ ഞാൻ ഓയിൽ ഒഴിക്കണ്ടേ, മിക്സ് ആക്കണം ഇത്. ഇതിൽ നമ്മൾ ആദ്യം ഉണ്ടല്ലോ നമ്മുടെ എന്താ പറയാ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കുകയാണ്. അതിനുശേഷം ഞാൻ മോളിക്കിടാനുള്ള നമ്മുടെ ഉള്ളില്ലേ അത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ദൈവം, എന്തെങ്കിലും ബദാമുണ്ടോ? പോയി ഒരു ബദാം, രണ്ട് ബദാം കിട്ടി. ധൃതി പിടിച്ചെടുത്തതാ പോയിട്ട്. വറുത്തെടുക്കട്ടെ. അതായിട്ടുണ്ട് കേട്ടോ ഗായ്സ്. കുറച്ച് മുന്തിരി കരിഞ്ഞോന്നൊരു സംശയം. ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ സബോള ഇല്ലേ, സബോള ഇടാൻ പോവാണേ.
ഇതൊക്കെ മുകളിൽ കൂടെ ലാസ്റ്റ് വെതറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഒറ്റ ഒറ്റയാക്കി എടുക്കട്ടെ. ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമെന്ന് പറയുന്നത്. പക്ഷെ ഞാനിന്ന് പഞ്ചസാര ഒന്നും ഇടില്ല കേട്ടോ. ഞാനിത് ഏകദേശം ഒരു കളറിലെടുത്തു കേട്ടോ. ഇനി ഇട്ടാ കരിഞ്ഞു പോകും, വൃത്തികേടാവും. അതുകൊണ്ട് ഇത് ഈ ഒരു കളറിലെടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര കുറച്ചിടുകയാണെങ്കിലേ ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് കിടക്കുന്നു, ഒട്ടിപ്പിടിക്കില്ല, ഇങ്ങനെ ഒറ്റ ഒറ്റ ഒറ്റയായിട്ട് കിടക്കുന്നു. ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ. ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ വലിയ ക്രിസ്പി ആയിട്ട് ഒറ്റ ഒറ്റയായിട്ട് അങ്ങനെ കിടക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാട്ടോ, ഇതിൽ തന്നെ കേട്ടോ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം തേജുവിന് അതിന്റെ ചൊയ ഓവറായ പോലെ തോന്നിന്ന് പറഞ്ഞു. തേജു അതൊക്കെ പറയും കേട്ടോ. ഉപ്പ്, അതുപോലെ എരിവ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഇത് നല്ല കുത്തെടുക്കുകയാണെങ്കിൽ ഇതിന് ഇങ്ങനെ ഒരു കുത്തെടുക്കണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ഒന്ന് എന്താ പറയാ, വാട്ടിയെടുക്കട്ടെ കേട്ടോ. വെപ്രാളായതാട്ടോ, വേറെ ഒന്നല്ല, നേരം പോവല്ലേ. ഞാനിതേ ക്യാരറ്റും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും സബോളയും കേട്ടോ, ഇതാണ് ഇടാൻ പോണത്. നന്നായി വഴറ്റിയെടുക്കാം. എനിക്ക് ഞാൻ കുറച്ച് ഉപ്പാട്ടിടുന്നത്. ഇപ്പൊ ഉപ്പിടും ഉണ്ടല്ലോ. ഒരു കപ്പ് അരിക്ക് രണ്ടേശ കപ്പ് വെള്ളാട്ടം ഞാൻ എടുത്തേക്കണത്. 2 കപ്പ് ആ അരി എടുത്ത അളവിൽ തന്നെ. അപ്പൊ മൊത്തം ദേ 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അയ്യോ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കണത്. ഇനി ഇതൊന്ന് തിളച്ച് വരണോട് കൂടിയിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒഴിക്കും. അതിന് മുന്നേ ഞാനിത് ഒരു പകുതി കേട്ടോ നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. കുരു പീച്ചി കളഞ്ഞതാണ്, കുരു ഇതൊക്കെ കളഞ്ഞതാണ് കേട്ടോ. അയ്യോ അങ്ങോട്ട് പോയി. ഇത് ഞാൻ അരി ഇപ്പോഴാണ് ഇട്ട് കൊടുക്കണത്. ചില സമയങ്ങളിൽ ഞാൻ ആദ്യം അരി ഇടും, എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ വെള്ളം ഒഴിക്കാറ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ലാസ്റ്റ് അരി ഇടുന്നത്, കാരണം ഇത് കുഞ്ഞരിയാ. അപ്പൊ ചിലപ്പോൾ ഇളക്കുമ്പോൾ പൊടിയും, അതുകൊണ്ട് ലാസ്റ്റ് ആണ്. ഇത് നന്നായി ഇളക്കിയിട്ട് വേണം മൂടി വെക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കുകയെ. ഇനി 10 മിനിറ്റ് കൊണ്ട് ഇതാവും കേട്ടോ. ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണം, കാണിച്ചു തരാം. ഇപ്പൊ എന്തായാലും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വെക്കാൻ പോവാണേ. ഫ്ലെയിം കുറച്ചിടണം കേട്ടോ.
പിന്നെ ഇടയിൽ ഇതേ ഒന്ന് വന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുമല്ലോ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് ചെറുതായി വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് നന്നായി ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ ചെയ്യണത്. എന്നിട്ട് ഒന്നും കൂടി ആവിയിലൊന്ന് വെന്ത് വരും കേട്ടോ. പിന്നെ ഓവറായിട്ട് ഉടയും ചെയ്യരുതല്ലോ, അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കണേ.
ഞാനുണ്ടല്ലോ മസാല ആക്കണേന്റെ നേരെ പകുതി പൊടികളാണ് ഇട്ടേക്കണത്. മൊത്തത്തിൽ 2.5 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിക്കൻ വരട്ടണേൽ 1 സ്പൂൺ ഇട്ടേക്കും. പിന്നെ സവാള വഴറ്റുമ്പോൾ 1.5 അതിലിടാട്ടോ ചെയ്യാം. അതുപോലെ എല്ലാതും പൊടികൾ എല്ലാം പകുതിയേശ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് നേരം പരട്ടിങ്ങനെ വെക്കും. ആ നേരം കൊണ്ട് ഇതൊന്ന് പരട്ടി വെക്കുന്ന നേരം കൊണ്ടാണ് ഞാൻ സബോളയും തക്കാളി അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കി പൊടികളൊക്കെ അതിലായിട്ട് ഇടുക. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലിട്ട് വെക്കുക ചെയ്യേ. ഇതിങ്ങനെ പരട്ടി സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. റൈസ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ട് വെക്കില്ല, ഇങ്ങനെ അതേപോലെ ഇട്ട് വെക്കാം കേട്ടോ. അതായത് ഇതിങ്ങനെ ആക്കുക, നന്നായി അമർത്തി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഞാൻ നെയ്യ് തുടച്ചൊഴിക്കേണ്ടി വരും, കാരണം നെയ്യ് കുറവാണ് ഗൈസ്. ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അയ്യോ, ഇത് കഴിഞ്ഞ കുപ്പിയാ. ഓക്കെ, വേറെ കിട്ടി. ഞാനിതാണ് നെയ്ക്കുപ്പികളൊന്നും കളയാത്തത്. നമുക്ക് എപ്പോഴാവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. ഇതേപോലെ എവിടെയെങ്കിലും ഒരു ശേഖരം ഉണ്ടാവും. കത്തിയോണ്ടാട്ടോ ഇട്ട് കൊടുക്കണത്. ചാട് ചാട് ഉണ്ടോ? ഇങ്ങനെ നെയ്യ് മൊത്തം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഇതില്ലേ നമ്മുടെ ഐറ്റംസ് ഇതെല്ലാം കൂടി വിതറി കൊടുക്കുകയാണേ. നല്ല ഭംഗിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂടി വെക്കാട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കുകയാണേ. അതെ, ഇതിൽ ഞാൻ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പോവുകയാണ്. ഇതിന് മുന്നേ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ നെയ്ച്ചോറിൽ. വേറെ ഒന്നല്ല, മറ്റേ തക്കോലം, കറുകപ്പട്ട, ഗ്രാമ്പു ആ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇതാണ് ഞാൻ ധൃതി പിടിച്ചാലുള്ള കുഴപ്പം. ആ സാധനം ഇടാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് അതിന് മുകളിൽ കൂടെ ഇട്ടിട്ടേ ഒന്നുകൂടി സെറ്റാക്കി നോക്കാം ലാസ്റ്റിൽ കേട്ടോ. ഇപ്പൊ ചെയ്താൽ നേരം വൈകും. ഇപ്പൊ എന്തായാലും നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള പണി നോക്കാം. എനിക്ക് ഞാനിത് സബോളയും പച്ചമുളകും കറി വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കാട്ടോ ചെയ്യണത് കണ്ടോ. എനിക്ക് ഇതേ നമ്മുടെ തക്കാളി അടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇതിന്റെ ആ തക്കാളിയുടെ പച്ച ചോയ കേട്ടോ. അതൊന്ന് ഇട്ടതിന് ശേഷം നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഒക്കെ മറ്റേതിന്റെ ഇട്ടതിന്റെ പകരം ഇതിലേക്ക് ഇടും. പിന്നെ ഒക്കെ കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ആവിയിൽ ഇങ്ങനെ വേവിച്ചെടുക്കും. കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുള്ളൂ, കാരണം അതിൽ കുറേ ഇട്ടുണ്ട്. പിന്നെ അതേ ഒറ്റ സ്പൂണോളം മല്ലിപ്പൊടി ഇതിലിട്ടുണ്ട്. സ്പൂണോളം ചിക്കൻ അല്ല അയ്യോ എന്താ പറയുക, നമ്മുടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇതേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഹായ്. പിന്നെ സൂര്യ നല്ല നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ. എനിക്കിന്ന് പാലക്കാടാണ്. അപ്പോൾ ഓള് പാലക്കാടേക്ക് ഫുഡ് എന്നാക്കിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ തെറിച്ചു. ഇത് കഴിക്കാനുള്ളൂ. ഇനി ഞാൻ ചിക്കൻ ഇടാൻ പോവാട്ടാ. തേജുവിനെ ഏൽപ്പിക്കാണ്ട് തേജുവിനെ വിളിച്ചു നോക്ക്.
ചിക്കൻ ഞങ്ങൾ ഇന്നലെ വാങ്ങി കേട്ടാ. ഇന്നലെ പോയി വാങ്ങിയില്ലായിരുന്നു. എല്ലാവരും ഫ്രിഡ്ജിൽ വെച്ചാണ്.
ചേട്ടനെ പാലക്കാട് ഓഫീസിൽ പോണം.
ഇന്ന് പാലക്കാടാണ്. തേജുവിനൊന്ന് വിളിക്കാട്ടെ നമുക്ക്.
തേജുവിനെ വിളിച്ചോ?
ഫുള്ള് അലമ്പായിട്ടാ കിടക്കണേ. തേജുവോ നീക്കി സ്കൂളിൽ പോണ്ട, വാ സുത്തുമണി വാ.
മുട്ടുമണി വാ. വാടി. പിന്നെ കഫക്കെട്ടും ജലദോഷം മാറല്ല, അത് കൂടി വരിക, എന്താ അറിയില്ല. ഇവൾക്കും അതേക്കും അതെ.
അത് ഇവിടെ മൊത്തം ഇപ്പൊ പാലക്കാട് പട്ടാമ്പി ചുമ ഫുള്ള് വൈറസ്. എന്താ വൈറസ് ഫീവർ അല്ല, വൈറസാണ്,
വൈറസ് അത്ര.
വൈറസാണ് ഗൈസ്. അപ്പൊ ചിക്കൻ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വേഗം
അപ്പൊ ഞാൻ കുളിക്കുക, ഒന്ന് എക്സസൈസ് ചെയ്യുക, കുളിക്കുക.
ചിയാ സീഡ് കുടിച്ചോ, വെള്ളം കുടിച്ചോ. ഇത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ചിക്കട്ടോ. അയ്യോ, ഞാൻ ഫോൺ പിടിച്ചിട്ട് ഇളക്കാൻ പറ്റണില്ല. ഞാൻ എന്തായാലും ചിക്കൻ മൂടി വയ്ക്കാൻ പോവാ കേട്ടോ. ഇനി എല്ലാതും ഇട്ടിട്ടുണ്ടേ. എൻ്റെതായിട്ടുണ്ട് കേട്ടോ. ഞാനും ഇത് കുടിക്കാൻ പോവാണ്. ഇൻഷാട്ട് അതേ കുടിക്കുകയാണ്. തേജുവിനെ ഏൽപ്പിക്കണം കേട്ടോ. ഫിനിഷ്. നമ്മുടെ തേജപ്പൻ നിൽക്കുകയാണ്. നീ ചെക്കണു വെറുതെ കണ്ണടച്ച് കിടക്കുക കള്ളത്തരം കാട്ടിയിട്ട് അല്ലേ? വാ നീക്ക്, വാ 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 വാ. അമ്മയ്ക്കറിയോ മുട്ടുത്തുമ്പോ അമ്മയ്ക്ക് വേദനയാന്നറിയില്ലേ? വായോ, കൈ പിടിച്ചിട്ട് വാ, ഇന്നലത്തെ പോലെ വാ. നല്ല കുട്ടി കൈ പിടിച്ചിട്ട് വാ. എവിടെ കൈ പിടിക്ക് വാ. ചൊറിഞ്ഞതാണ് ഞാൻ കൈ പിടിക്കാൻ വന്നത്. വാ, എനിക്ക് അമ്മയ്ക്ക് മുട്ടുത്തി കിടക്കാൻ വയ്യ ഉണ്ണിയുടെ അടുത്തേക്ക്. എന്നത്തെ പോലെ ഒപ്പം കിടന്നിട്ടൊന്നും എനിപ്പിക്കാൻ വയ്യ. ഗൈസ്, ജിമ്മിന് പോയിട്ട് കാലൊക്കെ നല്ല വേദനയാണ്. വാ, കൈ പിടിക്ക്. എനിക്ക് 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 വാ. നല്ല കുട്ടിയാണ്. അവൻ അക്കി വയ്യാന്ന് പറയുമ്പോ ഇപ്പൊ അവന്റെ കൂടെ കിടക്കണ്ട, അവന്റെ അടുത്തേക്ക് തന്നെ നീച്ച് വരും. അയ്യോ വാ വാ വാ. അയ്യോ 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 അയ്യോ, പൊന്തണില്ല പൊന്തണില്ല, കുട്ടിയുടെ പൊന്തണില്ല. ഓ നീളം വെച്ചിട്ടേ നോക്ക്, കാല് മടങ്ങണില്ല അല്ലേ?
അയ്യോ നീളോ നോട്ടെ, ആ നീളം വെച്ചാളോ നോട്ടെ.
നീളം വെച്ചിട്ട് നീളം വെച്ചിട്ട് വെച്ചിട്ട് പൊന്തണില്ല ഇപ്പൊ.
കണ്ണാപ്പി കുട്ടി, എത്ര കണ്ണാപ്പി കുട്ടിയാ. എന്റെ സൗണ്ടൊക്കെ പോയിക്കണം കേട്ടോ, എന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്.
അയ്യോ പൊന്തണില്ല.
ഒന്നും വിചാരിക്കേണ്ട സൗണ്ട് കേട്ടിട്ട്.
നീ തേജുവിനെ ബാത്റൂമിൽ ഇരുത്തട്ടെ, കുളിപ്പിക്കട്ടെ അല്ലേ? അല്ലേ?
ആ.
കേട്ടോ, അവിടെ വെച്ചോ. ഇത് ഓട്സിനുള്ളതാട്ടോ ഞങ്ങക്ക്. അല്ല, ഓട്സ് വെച്ചിട്ടുണ്ട് ഷേക്ക് അടിക്കാനുള്ളത്. ചിക്കൻ അതവിടെ ആവുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിടാൻ മറന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കണത് ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക അതേപോലെ. മാറി തേജുവിന്റെ അടുത്തേക്ക് പോവാട്ടോ. ഇതാക്കി വെച്ച വിൻഷായിട്ട് ഷേക്ക് അടിച്ച് വെച്ചോളും. ഒക്കെ നേരം വൈകിയത് എനിക്കാൻ വൈകിയോണ്ടാണ്. അതൊന്നത് ഇങ്ങനെ ചൂടാക്കി എടുക്കുക വേണ്ടു. ഒന്ന് തിളച്ചാ ഒന്ന് ഓഫാക്കുക കേട്ടോ. ഓട്സ് വേവിക്കില്ലേ, വേവിക്കുക ചെയ്യണേ. സ്നാക്സ് ബോക്സ് മറന്നു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴുകി വെക്കാനുണ്ട്. അതൊന്ന് കഴുകട്ടെ. പാത്രങ്ങളൊന്നും കഴുകി കഴിഞ്ഞിട്ടില്ല കേട്ടോ. തേജ് പോയിട്ടൊന്ന് കഴുകൽ നടക്കുള്ളൂ. ഇതിലുണ്ടല്ലോ
എല്ലാതും ഇട്ടിട്ടുണ്ട്. ഓട്സ് ലാസ്റ്റ് ഇതിൽ ഇതേ റോബസ്റ്റും നട്ട്സും എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് ഇത് ആദ്യം അടിച്ചെടുക്കൂട്ടാ. എന്നിട്ട് ഇത് അടിക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ തെറിക്കും എല്ലാം കൂടിയിട്ട്. ചൂടുണ്ടല്ലോ അത്. അപ്പോൾ ഓട്സ് വിൻചേട്ടൻ അടിക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ തേജുവിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. തേജുവിൻ്റെ ചൂടുവെള്ളം ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇതുള്ളതുകൊണ്ട് സുഖാട്ടോ. കെറ്റിലുള്ളതുകൊണ്ട് നമുക്ക്, അയ്യോ അടിച്ചു, കെറ്റിലുള്ളതുകൊണ്ട് നമുക്ക് വേഗം ചൂടുവെള്ളമാവും. നമ്മുടെ തേജുവിന്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ അതാ പിടിച്ചോ. തേജു ഷെഡിട്ടിട്ട് അമ്പാട്ടി തൊഴാൻ പോവാണ്. വിൻഷേട്ടൻ പാത്രം കഴുകിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേജുവിനെ അച്ഛൻ വിളിക്കണു. അപ്പൊ തേജു ഷെഡി ഇട്ടിട്ട് അമ്പാട്ടി തൊട്ട് അവന് നെയ്ച്ചോറ് റൈസ് കുറച്ച് കഴിക്കണം. നെയ്ച്ചോറ് ബിരിയാണി എന്ന് പറഞ്ഞ തേജുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത് കുറച്ച് റൈസ് എടുത്ത് കൊടുക്കട്ടെ ഏട്ടാ. ഞാനവന് ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടുക്കാന്നാണെന്ന് വിചാരിച്ചു. ഓ ചിക്കൻ കറി സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ആ ഇപ്പൊ കുറച്ച് ചാറ് തരാം. അമ്പാട്ടി തൊഴുതിട്ട് വേഗം ഇരിക്കട്ടാ. ഞാൻ അവന് കഴിക്കാതെ കൊടുക്കട്ടെ ഏട്ടാ. വിൻഷേട്ടൻ പാത്രം കഴുകി തന്നോണ്ട് കുറച്ച് പണി ഒതുങ്ങി. തേജു കഴിക്കുകയാണ് കേട്ടാ.
എന്തിനാ മുത്തേ അച്ഛൻ?
തേജു കഴിക്കുകയാണ്.
മുത്തേ.
തേജു വിൻഷേട്ടനോട് പിണങ്ങിക്കുക.
മുത്തേ.
നോക്കില്ല കേട്ടോ തേജു.
കൽബെവിടെ?
തേജു നോക്കില്ല കേട്ടോ.
കൽബ് കുട്ടിയെ.
കറി ചൂടുണ്ട്, അതിൽ പോയിട്ട് കൈയിടല്ലേ. അച്ഛൻ പോയി. അമ്മ ഫുഡാക്കിയിട്ട് വരാം, അപ്പോഴേക്കും കുറച്ച് കഴിക്കേ. പാത്രത്തിൽ ചോറാക്കി വെച്ചിട്ട് വരാട്ടോ. നമ്മുടെ തേജു സ്കൂളിൽ പോവാണ്. എല്ലാം ആക്കി ബാഗിൽ. എന്താ ബാഗിന്റെ വലിപ്പം, തേജുവിനേക്കാൾ വലിയ ബാഗാണ് കേട്ടോ തേജുവിന്റെ. നോക്കട്ടെ മുഖം. ചേട്ടൻ വിളക്കൊളത്താണ്, മുണ്ട് മാത്രം എടുത്തിട്ടുള്ളൂ. തേജുവിന് ഉമ്മ കൊടുക്കാനാട്ടോ. വേഗം കൊടുത്തു വാ.
മൂടി നന്നാ.
വിളക്കൊളുത്തി നിൽക്കാണ് ഗൈസ്. വാ ടാറ്റ പറ, ടാറ്റ പറ. ഇതാണ് തേജുവിന്റെ വ്യാഴാഴ്ചത്തെ സ്പെഷ്യൽ യൂണിഫോം കേട്ടോ. വൈറ്റ് വൈറ്റ് ക്രോക്സും വൈറ്റ് ഇതും. തുറക്ക് എത്തുമോ? മുകളിലാക്കിയിട്ടില്ല. അപ്പൊ ഞാൻ തേജപ്പനെ വണ്ടി കയറ്റി വിട്ടിട്ട് വരാട്ടോ. ടാറ്റ. നേരത്തെ വന്നു വണ്ടിന്ന്. ആ 37. അങ്ങനെ നമ്മുടെ തേജ് പോയിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ വിൻഷേട്ടൻ കഴുകിയോണ്ട് തന്നെ എനിക്കിത് ഇവിടെ തുടയ്ക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഗ്യാസും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ഓൺ വോയിസിലായിട്ടാണ് ചെയ്തിരിക്കണത്. ചോറാക്കണം, ന്യൂസ് പേപ്പർ കഴിഞ്ഞിരിക്കണു. അപ്പൊ ഞാൻ ഗീതേച്ചിയുടെ ന്യൂസ് പേപ്പർ വാങ്ങട്ടെ കേട്ടോ. ഇതാണ് ഗീതേച്ചിയുടെ വീട്. ഇവിടെ ന്യൂസ് പേപ്പർ. ഇന്ന് രാവിലെ മൊത്തം ഞാൻ ഇവിടുന്ന് ഓരോന്ന് വാങ്ങലാണ് നോക്കി പാടി. രാവിലെ തുടങ്ങിയതാണ് ഞാൻ ഗീതേച്ചിനെ വിളിച്ചിട്ട് ഓരോന്ന് വാങ്ങല്.
ഉച്ചയായതുകൊണ്ട് നാമജപം ഉണ്ടാവും അമ്പലത്തിൽ, അതാണ് ഈ കേട്ടുകൊണ്ടിരിക്കണത്. പിന്നെ കിളികൾ കരയുന്നുണ്ട്. ന്യൂസ് പേപ്പർ കിട്ടി. ബട്ടർ പേപ്പറിലാട്ടാ ഞാൻ ആദ്യം വാഴയിലാക്കിയിരുന്നു. ഇപ്പൊ നമ്മള് ബട്ടർ പേപ്പർ വാങ്ങിക്കൊടുന്ന വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലാണ് ഇപ്പൊ ഞാനിപ്പോ ഫുഡൊക്കെ കൊടുത്തയക്കാറ്. ഇത് ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും, ഏതുകൊണ്ട് ഇട്ടാ. അപ്പൊ കുറച്ച് കൂടുതൽ റൈസ് ആക്കണം. വിൻഷേട്ടന്റെ ഫ്രണ്ട്സിന് രണ്ടുപേർക്കും കൂടി ഉള്ളത് കേട്ടോ. റൈസ് ആക്കണം. ഇതിൽ തന്നെ നമുക്ക് അച്ചാർ ഇടാം കേട്ടോ. കച്ചമ്പറ ഉണ്ടാക്കിയിട്ടില്ല ഞാനിന്ന്, ചിക്കൻ കറിയൊക്കെ ഉള്ള കാരണം സൈഡിൽ അച്ചാറിടാം. അച്ചാറ് കുറച്ചിടണുള്ളൂ, കാരണം ഈ അച്ചാറ് ചിലപ്പോൾ കുറച്ചേ കഴിക്കണ്ടായിരിക്കുള്ളൂ. ഇത് പൊതിയട്ടെ കേട്ടോ. ഞാൻ ആദ്യം എനിക്ക് പൊതിയാനൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിൻഷേട്ടൻ്റെ വീട്ടിലവിടെ എല്ലാവരും പൊതിച്ചോറ കൊണ്ടുപോവുക. ചേട്ടനും വിൻഷേട്ടൻ്റെ ചേട്ടനും വിൻഷേട്ടനും ഒക്കെ അങ്ങനെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ അവർക്ക് ആക്കി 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 ഞാൻ നന്നായി പൊതിച്ചോറ് പൊതിയാൻ പഠിച്ചു അവിടുന്ന്. ആദ്യം അറിയണ്ടായിരുന്നില്ലേ, വിൻഷേട്ടൻ്റെ അമ്മ പൊതിയണ കണ്ടിട്ട് ഞാൻ പഠിച്ചു. പിന്നെ അമ്മയൊക്കെ എക്സ്പേർട്ടായി ഞാൻ പൊതിയാൻ. എന്താ ചെയ്യുക, ഇതും ഒരു കഴിവാണ് ഗൈസ്. ഓക്കെ, സെറ്റ് പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തത് കറി ആക്കാണ്ട് കേട്ടോ. കറി ഞാൻ വല്ല പാത്രത്തിലാക്കണം. അത് നോക്കിയിട്ടാക്കിയിട്ട് വിൻചേട്ടനെ പറഞ്ഞയച്ചിട്ട് അടിച്ചൊരു തുടച്ചിട്ട് ഞാൻ പോവും. വിൻചേട്ടനുള്ള ഫുഡാക്കിയിട്ടുണ്ട്. എന്താ കാണില്ല, ഇതാക്കിണ്ടേ. അങ്ങനെ വിൻചേട്ടനുള്ള ഫുഡും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വിൻചേട്ടൻ പോയി. അത് കഴിഞ്ഞ് എനിക്ക് അടിച്ചൊരു തുടയ്ക്കാൻ പരിപാടിയാണ് കേട്ടുള്ളൂ. പിന്നെ ഞാനും പോവാൻ നോക്കട്ടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കിയതാട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും ഞാൻ ക്ലിപ്സൊക്കെ എടുത്തിട്ട് എല്ലാത്തിലും വോയിസ് ഓവർ കൊടുക്കുക ചെയ്യാട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് നാച്ചുറൽ ടച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുൾ ഓൺ വോയിസിൽ എടുത്ത് നോക്കിയതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വീട്ടിലത്തെ എല്ലാ സകല പല സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കാട്ടാ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓൺ വോയിസ് ആയിട്ട് ചെയ്യുമ്പോൾ സ്പോട്ടിൽ ഇങ്ങനെ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും കുറച്ച് എളുപ്പമായിട്ടോ, അല്ലെങ്കിൽ വേറെ വോയിസ് ഓവർ കൊടുക്കാൻ നിൽക്കണമല്ലോ. അങ്ങനെ അതേ നമ്മുടെ അടിച്ചോറിലും തുടക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ തുടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ തുടച്ചതിന് ശേഷം കുളിക്കും. പിന്നെ പോവേണ്ട കാര്യങ്ങൾ നോക്കൂട്ടോ. പിന്നെ ഉച്ചയൊക്കെ തന്നെ എത്തും, കുറച്ച് നേരമേ ഉള്ളൂ സംഭവം ജിമ്മിന് പോവല്ലോ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കുള്ള പണി, സോറി പണി എന്ന് പറയാൻ പറ്റില്ല, ഇതാ ഷേക്ക് അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ മനുഷ്യേട്ടൻ. അത് കുടിക്കുക കുടിക്കുക കുളിക്കുക പോവാൻ നോക്കുക കേട്ടോ. അപ്പം ഇനി ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ഞാൻ വരാം. അപ്പം കാണാം കേട്ടോ. ഫോൺ അപ്പോഴേക്കും ചാർജ് ചെയ്യാനൊക്കെ വെച്ച് ഏകദേശം ചാർജും കാര്യങ്ങളൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്കിനി വേഗം അതൊക്കെ കഴിച്ച് കുളിച്ചിട്ട് കാണാം കേട്ടോ. ബൈ. കുളി കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ പണി വെച്ചാൽ മുടി ഉണക്കണം. മറ്റേത് രാവിലെ തേജ് പോണേക്കാൾ മുന്നേ കുളി കഴിയുകയാണെങ്കിൽ സീനില്ല. 10 മണിക്കാകുമ്പോഴേക്കും മുടിയൊക്കെ ഉണങ്ങും. ഞാൻ ഇവിടുന്ന് ഒരു 10:30 ആകുമ്പോൾ ഇറങ്ങുള്ളൂ കേട്ടോ. 11 to 1 മണി വരെയാണ് ടൈം. അപ്പോൾ ആ ഒരു സമയം ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും മുടി ഉണങ്ങും. തേജ് പോണേക്കാൾ മുന്നേ ആണെങ്കിൽ കുളി കഴിഞ്ഞ കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഡ്രയർ വെച്ചിട്ട് മുടിയൊക്കെ ഒന്ന് ഉണക്കി റെഡിയാക്കി എടുക്കണം. അപ്പോൾ
അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാനിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നിട്ട് നിങ്ങൾ ചോദിക്കട്ടില്ല എന്താ ജിമ്മിൽ പോയിട്ടുള്ള വീഡിയോ ചെയ്യാത്തതെന്ന്. ഞാൻ നോക്കിയിട്ട് അവിടെ വീഡിയോ എടുക്കണോണ്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. പോണ്ട്, നിങ്ങളെന്നെ അറിയിച്ചിരിക്കുന്നു, പോണ്ട്. പിന്നെ പക്ഷെ ഓവറായിട്ട് വീഡിയോ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടാ. ഒരു സിറ്റുവേഷൻ അപ്പോഴത്തെ മൂഡ് അനുസരിച്ചിട്ടാവും ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ജസ്റ്റ് വേണമെങ്കിൽ അവിടെ എത്തിയിട്ടുള്ള കുറച്ച് ക്ലിപ്സും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ വേഗം എന്തായാലും പുറപ്പെട്ടിട്ട് കാണാം കേട്ടോ. മുടി ആദ്യം ഉണക്കട്ടെ, മുടി ഉണക്കാൻ എനിക്ക് കുറച്ച് നേരം വേണ്ടി വരും കേട്ടോ. അപ്പം എൻ്റെ പുറപ്പെടൽ കഴിഞ്ഞിട്ടുണ്ടേ, നല്ല ചൂടെടുക്കുന്നുണ്ട്. ഇനി കോട്ടിടാണ്ട് കേട്ടോ, നല്ല വെയിലാണ്, അതുകൊണ്ട് ഞാൻ കോട്ടിട്ടിട്ടാ പോവാറ്. ബാഗ് വെള്ളമാക്കാണ്ട് ബാക്കിയെല്ലാം ബാഗിലുണ്ട്. ഈ നമ്മുടെ ബാഗ് മുമ്പ് കാണാം. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ എനിക്കൊരു വീഡിയോ കാണാനില്ലല്ലോ, ഇവിടെ വെളിച്ചല്ലേ തീരെ. ഓക്കെ, അപ്പോൾ ഓക്കെ സെറ്റ്. അപ്പോൾ എനിക്ക് ഇനി ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്തിട്ട് ഞാൻ രാവിലെ പോകുമ്പോൾ ഒന്നെങ്കിൽ ഡ്രാഫ്റ്റിൽ ഇട്ടേക്കുക, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ട് ഇടും. എന്നിട്ടൊരു ഉച്ചയ്ക്ക് ആറാകുമ്പോൾ അപ്ലോഡ് ചെയ്യാണ് ചെയ്യാറ്. അവിടെ ജിമ്മിൽ വെച്ചിട്ടാണ് അപ്ലോഡ് ചെയ്യാട്ടോ ചെയ്യുക. അപ്പോൾ അതുപോലെ ചെയ്യണം. വോയിസ് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഷോർട്സ് വോയിസ് കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് വെക്കണം. പിന്നെ ഞാൻ വേഗം ഇറങ്ങും, 10:30 ആകുമ്പോഴേക്ക് ഇറങ്ങും കേട്ടോ. പിന്നെ ഇറങ്ങുമ്പോൾ കാണാവേ. എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഈ ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ആയിരുന്നു കേട്ടോ. നാളെ ഒരു ബ്ലൂ അങ്ങാണ്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് ഈ ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ആയിരുന്നു. അതിന്റെ മെറൂണാണ് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കണത് കേട്ടോ. ഗൈസ്, ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് പോവുക, നല്ല വെയിലാവും കേട്ടോ, അതാണ് മെയിനായിട്ട്. അപ്പൊ ഞാൻ ഇറങ്ങാണ്. ഇനി അവിടെ എത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കുള്ളൂ. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ജിമ്മ് വെറുതെ കാണിച്ചു തരാം. കുറേ പേര് എന്താ അവിടെ എത്തിയിട്ട് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാത്തത് ചോദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരു വീഡിയോ അവിടുന്ന് ഞാൻ കാണിക്കാം, അത്രേ ഉള്ളൂ. ഇനി അവിടെ എത്തിയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ കേട്ടാ, എന്തെങ്കിലും കാര്യത്തിൽ എക്സ്ട്രാ നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആവുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പൊ കുറച്ച് നേരം 2 മണിക്കൂർ കേട്ടോ. പിന്നെ അറിയാലോ, ഒന്ന് ഹെൽത്തി ആവട്ടെ, തടി വെച്ച് വരുന്നുണ്ട്, ഒന്ന് ഹെൽത്തി ആവട്ടെ. അപ്പൊ എന്തായാലും കാണാം കേട്ടോ.
അപ്പൊ ഇത് എൻ്റെ ബാച്ചിൽ നിന്ന് ഞാനാട്ടോ ഫസ്റ്റ് ജിമ്മിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നോമ്പ് കാരണം കുറേ പേര് ലീവ് ആയിരുന്നു കേട്ടോ. പ്രംശേച്ചിനെ കാത്തിക്കുക.
ദേ വരുന്നു എന്റെ ട്രെയിനർ. ദേ വരുന്നതാണ് റംഷേച്ചി. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇന്നൊട്ടിട്ട് നോമ്പ് തുടങ്ങല്ലേ, അപ്പൊ ഇന്ന് ആൾക്കാർ ഇന്നൊട്ടിട്ട് കുറേ പേര് ലീവാണ് കേട്ടോ നോമ്പ് കഴിയണ വരെ. അതുകൊണ്ട് ഇന്ന് എല്ലാവരും നേരത്തെ പോയിട്ടുണ്ട് രാവിലത്തെ ആൾക്കാർ. ഇപ്പോൾ 11 മണിക്കുള്ള ടീമാണ് ഞങ്ങൾ. ലേഡീസ് മാത്രമേ ഉള്ളൂ ടീം ടൈമിൽ 11 to 3. ബാക്കി 2 രാവിലെ രാത്രി മിക്സാണ്. എനിക്ക് കാക്ക കരയണൂടാ.
വൈകി.
അപ്പോൾ ഇതാണ് കേട്ടോ ജിമ്മിൻ്റെ ഉൾവശം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റംഷേച്ചി നമ്മുടെ വിൻഷേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. വിൻഷേട്ടനും റംഷേച്ചിയൊക്കെ ഒരുമിച്ചായിരുന്നു ഈ ഇത് കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ജിമ്മിൻ്റെ. അപ്പോൾ റംഷേച്ചി ഈ ഫീൽഡ് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മുടെ വിൻഷേട്ടൻ പിന്നെ ഫിനാൻസ് ഫീൽഡിലേക്ക് മാറി, അത്രയും വ്യത്യാസം കേട്ടോ. അങ്ങനെ ഇതേ ഇവിടെ എത്തി. ബാക്കിയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തണുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നോമ്പ് കാരണം മുസ്ലിംസ് അവരെല്ലാവരും കുറേ പേര് ഈ ഒരു മാസം ഫുള്ള് ലീവാണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കണ സ്ഥലം. പിന്നെ കുറേ പേര് മിക്സ്ഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിക്സ്ഡ് ആണ്, പക്ഷേ 11 ടു 3 മണി വരെ ലേഡീസ് മാത്രമേ വരാറുള്ളൂ കേട്ടോ. പിന്നെ അത് വർക്കൗട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് പോരാ, വീട്ടിലേക്ക് പോരാൻ നോക്കൂല. ആ ഒരു സമയമായിട്ട് 1:15-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേ റെസ്റ്റ് ചെയ്യാതിരിക്കുന്നുണ്ട്. റംഷേച്ചൊക്കെ ഇവിടെ തന്നെ ഫുഡ് കഴിക്കാം കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷം വേറെ ബാച്ചൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ ഇതേ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ എൻഡിങ് കഴിഞ്ഞു. ഞാനിതേ ഡ്രസ്സൊക്കെ മാറി സെറ്റായി ഇതേ ഇനി വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ കഴിഞ്ഞ വർഷമൊക്കെ ജിമ്മിന് വന്നിരുന്നല്ലോ, അത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. വിൻഷേട്ടൻ വൈകിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നെന്ന് മാത്രം. അങ്ങനെ ഇതേ ഞാനെല്ലാം കഴിഞ്ഞ് അടിയിലേക്ക് ഇറങ്ങി സ്റ്റെപ്പൊക്കെ പതുക്കെ ഞൊണ്ടി ഞൊണ്ടി ഇറങ്ങി ഇതേ വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവേ.
വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കണം, നല്ല വിശക്കുണ്ട്. ലിപ്സ്റ്റിക്കായി. അപ്പോൾ നല്ല വിശക്കുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുക, ഇനിയിപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.